വാവളക്കാനല്ലാതെ ധിക്കാരികൾക്ക് പലപ്പോഴും സാധിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് വിനീതരാവുക, ദൈവത്തിന്റെ വിനീത ദാസന്മാരാകുക. ഇതാണ് ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഖുർആനിന്റെ ഒരു ചോദ്യമുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, കടലുകൾ പൊട്ടിയൊഴുക്കപ്പെടും, ഖബറിന്റെ ഉള്ളിൽ തിളച്ചുമറിയുന്ന ലാവകളും അതിശക്തമായ അഗ്നിപർവ്വതങ്ങൾ, അത് ഭൂമിക്കുള്ളിലേക്ക്. ഖുർആനിന്റെ ഒരു പ്രയോഗം കണ്ടോ? ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. സിൽസില എന്ന് പറയുമ്പോൾ തന്നെ ചങ്ങല കുലുങ്ങിപ്പോയി. ഖുർആനിന്റെ പ്രത്യേകത അതാണ്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. ഖുർആനിലെ തൊണ്ണൂറ്റൊമ്പതാം അധ്യായം, ഭൂമി അതിന്റെ കിലുക്കം കിലുങ്ങുന്ന ദിവസം. ആ വഖാലൽ ഇൻസാനു മാലഹാ. അന്ന് മനുഷ്യർ ചോദിക്കും, ഓ, അടുത്ത പത്ത് മിനിറ്റ് വരെ എന്ത് ശാന്തമായിരുന്നത് പറഞ്ഞില്ലേ? പത്രങ്ങൾ മുഴുവൻ പറഞ്ഞില്ലേ? കഴിഞ്ഞ പത്ത് മിനിറ്റ് മുമ്പ് വരെ കാർമേഘമുണ്ടായിരുന്നുവോ? അടയാളങ്ങൾ ഉണ്ടായിരുന്നുവോ? തിരമാലകളിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നുവോ? ഒന്നുണ്ടായിരുന്നില്ല. ദാ തൊട്ടടുത്ത് എന്ന നിലക്ക് അതെങ്ങനെയാ പിടികൂടിയത്? അത് നിങ്ങൾ കണ്ടേ? ഇന്നത്തെ പത്രത്തിലെ ഒരു ഒരു ഭാഗം ഇതാണ്. എന്താ? ചില മുക്കുവന്മാർക്ക് അതിന്റെ ചില അടയാളങ്ങൾ, കാരണം വർഷങ്ങളായ അതിന്റെ പരിചയങ്ങളുണ്ട്, ചില അടയാളങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ഒരുക്കുകയാണ്. അപ്പോ പ്രവാചകൻ പറഞ്ഞൊരു വാചകമാണ് എനിക്ക് ഓർമ്മ വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഴ്ത്തപ്പെടട്ടെ പ്രിയപ്പെട്ടവരെ, മുക്കുവനായ ഒരു മനുഷ്യൻ അവന്റെ വലക്കണ്ണി അഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അവനെയും കൊണ്ട് കടന്നു പോകാം. ഹദീസിലെ വാചകമാണ്. ഇസ്ലാമിലേക്ക് വരാൻ സമയമായിട്ടുണ്ട് മാനവതക്ക് തിരിച്ചു വരാൻ. നാളെയുടെ സൂര്യോദയം ഇസ്ലാമിന്റെ സൂര്യോദയമായി മാറാൻ. കാരണം ഇത് ദൈവീക മതമാണ്, പ്രവാചകന്റെ വാക്കാണ്. ഒരു മുക്കുവൻ അവന്റെ വലക്കണ്ണി ശരിയാക്കിക്കൊണ്ടിരിക്കവേ അവനെ അത് പിടികൂടും. പിടികൂടിയില്ലേ? പിടികൂടിയില്ലേ? വായിലേക്ക് അവന്റെ ഭാര്യ കൊടുത്ത ഭക്ഷണത്തിന്റെ ഒരു ഉരുള അവന്റെ വായിലേക്ക് ചെന്ന് ചേരുന്നതിന് മുമ്പ് അവനെ അത് പിടികൂടും. വീണ്ടും പ്രവാചകൻ പറഞ്ഞു, വീണ്ടും പ്രവാചകൻ പറഞ്ഞു, ഫുട്പാത്തിലെ കച്ചവടക്കാർ, പ്രവാചകന്റെ വാക്ക്, ഫുട്പാത്തിലെ കച്ചവടക്കാർ ചീപ്പ് റേറ്റിൽ ഷർട്ട് വിറ്റുകൊണ്ടിരിക്കുമ്പോ ആ ഷർട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് അതിന്റെ വില പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതവനെ പിടികൂടും. ഈ റസൂലുള്ള ദൈവത്തിൽ നിന്ന് വഹിയുള്ള വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹിയുഹ, അഭീഷ്ടമനുസരിച്ച് സംസാരിക്കാത്ത പ്രവാചക പ്രഭു. ഈ പ്രവാചകനിലേക്ക് ലോകം മടങ്ങി വരട്ടെ. ഏതസ്മിന്നന്തരേ മ്ലേച്ഛാചാര്യണ സബുജിത മഹാമതിരിക്കാതെ ശിഷ്യശാഖ സബുജിതം. അങ്ങനെ ഇരിക്കുമ്പോൾ വിദേശീയനായ ആചാര്യൻ വരും, അവൻ മുഹമ്മദ് എന്ന പേരിൽ ഖ്യാതി നേടുമെന്ന് ഭവിഷ്യൽ പുരാണത്തിൽ കൃഷ്ണദ്വൈപായന വേദവ്യാസൻ പറഞ്ഞ ആ പ്രവാചകൻ. ആ പ്രവാചകൻ ലോകത്തോട് പറഞ്ഞു, മനുഷ്യരെ, ഒരു വലക്കണ്ണി അഴിക്കുന്നതിന് മുമ്പ് ആ ശിക്ഷാ നടപടികൾ ദൈവം നടപ്പാക്കും. നടപ്പാക്കിയില്ലേ? നടപ്പാക്കിയില്ലേ? നടപ്പാക്കിയ പ്രദേശങ്ങളിൽ രണ്ട് നിലക്ക് ഖുർആൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ചോദിക്കും, നല്ല മനുഷ്യന്മാരല്ലേ? ഉണ്ട്. ഖുർആൻ അതാ പറഞ്ഞത്, നല്ലവരെയും ചീത്തവരെയും നോക്കി വേർതിരിക്ക വിടില്ല, ഇവിടെ അങ്ങനെ വേർതിരിക്കൂല. അതുകൊണ്ട് ഖുർആൻ മനുഷ്യരോട് ഒന്നടങ്കം പറഞ്ഞൊരു കാര്യം പറയട്ടെ ഞാൻ. വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. ഖുർആനിലെ എട്ടാം അധ്യായം, ഖുർആനിലെ എട്ടാം അധ്യായം സൂറത്ത് അൻഫാലിലെ ഇരുപത്തഞ്ചാമത്തെ സൂക്തമാണ്. എന്താ ഇതിനർത്ഥം എന്നറിയോ? വത്തഖൂ ഫിത്ന, നിങ്ങൾ കുഴപ്പങ്ങളെ സൂക്ഷിക്കണം. മനുഷ്യർ തിന്മ ചെയ്യുന്നത് വർദ്ധിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. അങ്ങനെ അവർ ഫിത്ന ചെയ്യുമ്പോ നിങ്ങളത് തടുക്കാതിരുന്നാൽ, നിങ്ങളത് തടയാതിരുന്നാൽ, വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ. ദൈവത്തിന്റെ ശിക്ഷ വരുമ്പോ നല്ലോരും ചീത്തോരും ഒക്കെ ഉണ്ടാവും. അതൊന്നും ഉറപ്പാണ്. നിങ്ങൾ കണ്ടില്ലേ കുട്ടികളെ കണ്ടത്? എത്ര പിഞ്ചു പൈതങ്ങളാ, നിഷ്കളങ്കരായ. കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര. മനുഷ്യന് ചിന്തിക്കാനൊരു മാർഗം. പക്ഷെ ആ കുട്ടികളൊക്കെ സ്വർഗത്തില് ദൈവത്തിന്റെ ഇഷ്ട സന്നിധിയില്. ആ കുട്ടികളെ ഓർത്ത് ബേജാറാണ്ട. രാമന്റെ മോളായാലും ബാലന്റെ മോനായാലും ബേജാറാണ്ട, എല്ലാരും ദൈവത്തിന്റെ സന്നിധിയിലാണ്. അതാണ് ഇസ്ലാം. ബാലന്റെ മോനായി മരിച്ചോ സ്വർഗത്ത് പോലല്ല, സമാധാനിച്ചോ. ആ കുട്ടിയെ കയ്യെ പിടിച്ചോ സമാധാനിച്ചോ, ആ കുട്ടി സ്വർഗത്തിലാണ്. അല്ലാതെ പാപിയാണ് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല. ആ കുട്ടി ശുദ്ധനാണ്. കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, ആ മനുഷ്യ കുഞ്ഞ് ശുദ്ധനാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാവതല്ല. കാരണം ഒന്നും പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല ആളുകൾ. അങ്ങോട്ട് കടന്നു ചെല്ലാൻ പോലും പറ്റാത്ത സ്ഥലങ്ങൾ ഇന്നുമുണ്ട്. വരുന്ന മൂന്ന് ദിവസങ്ങളിൽ അതുകൊണ്ട് ഉള്ളുരുകി പ്രാർത്ഥിക്കും മതവിശ്വാസികൾ. എന്ത്? കടലമ്മയെ രക്ഷിക്കണമെന്ന അല്ല, പിന്നെയോ ആ ഏഴ് സമുദ്രങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടിനാഥനെ, കല്ലും മുള്ളും മുരടും സൃഷ്ടിച്ച സൃഷ്ടിനാഥനെ, ആ കണ്ടിരിക്കുന്ന നില നിലാവലകൾ നൽകുന്ന ചന്ദ്രനെ ആകാശത്തിന്റെ മുന്നിൽ പിടിച്ചു നിർത്തിയവനെ, ആ ആകാശത്തിന്റെ മേൽക്കൂരയിൽ താങ്ങി നിർത്തിയവനെ, അതെ, കോടിക്കണക്കായ നക്ഷത്രങ്ങളെ ആകാശത്തിന്റെ മണ്ഡലങ്ങളിൽ അരിമണികൾ വിതറിയ പോലെ, വാരി വിതറിയ പോലെ സംവിധാനിച്ച നെട്ടറ്റ് പോകാതെ വക്കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ, അതിന്റെ ഭ്രമണ മണ്ഡലങ്ങളിൽ നീന്തി തുടിക്കുന്ന മണ്ഡലങ്ങളെ സൃഷ്ടിച്ച ആ പ്രപഞ്ചനാഥനെ, അതേ ഒന്നുകൂടെ ക്ലിയറായി പറഞ്ഞാൽ ഏകകോശ ജീവിയായ ഹമീബ മുതൽ ബഹുകോശ ജീവിയായ നീലത്തിമിംഗലത്തെ വരെ സൃഷ്ടിച്ച സൃഷ്ടിനാഥനെ, ഒന്നുകൂടെ പറഞ്ഞാൽ ഈ ലോകത്തെ അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി ജനങ്ങളെയും സചേതനങ്ങളും അചേതനങ്ങളുമായ സകല വസ്തുക്കളെയും ആകാശത്തിന്റെ വിഹായത്തിൽ വട്ടമിട്ട് പറക്കുന്ന പറവകളെയും ആയുടെ അഗാധതലത്തിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളെയും അതിശക്തമായ തിരമാലകളെയും എല്ലാം സംവിധാനിച്ച, കാനനങ്ങളിൽ ഗർജിക്കുന്ന സിംഹത്തെയും ആ ഗർജനം കേട്ട് ഭയപ്പെടുന്ന മാനിനെയും സൃഷ്ടിച്ച മലിക്കുൽ ജബ്ബാറായ റബ്ബിനെ, ദീദീവികന പ്രപഞ്ചത്തിന്റെ നാഥനെ, ആ ഈശ്വരനെ, അവനെ ആരാധിക്കാൻ.